കളമശ്ശേരിയിൽ യഹോവാ സാക്ഷികളുടെ ആരാധനയ്ക്കിടയിൽ നടന്ന സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രംഗത്ത് വന്ന ഡൊമിനിക് മാർട്ടിൻ വളരെ ആസൂത്രിതമായി നടത്തിയ ആക്രമണത്തെക്കുറിച്ച് നേരത്തെ തന്നെ തയ്യാറാക്കി വച്ച ഫേസ്ബുക്ക് ലൈവിൽ താൻ യഹോവാ സാക്ഷികളിലെ അംഗമായിരുന്നുവെന്നും അവരുടെ ആധ്യാത്മിക സമ്പ്രദായങ്ങളിലുള്ള വിയോജിപ്പാണ് ആക്രമണ കാരണമായി പറഞ്ഞതെങ്കിലും 5 വർഷം മുൻപ് തന്നെ ആ വിശ്വാസം വെടിഞ്ഞ ഇയാളുടെ വാക്കുകളിലെ പൊരുത്തക്കേടുകൾ ഇപ്പോഴും ദുരൂഹമായി അവശേഷിക്കുകയാണ്. യഹോവാ സാക്ഷികൾ ക്രൈസ്തവ വിഭാഗങ്ങളാണെന്ന് ഇപ്പോൾ ചില മാധ്യമങ്ങൾ കൊണ്ടുപിടിച്ച് പ്രചരിക്കുന്നുണ്ടെങ്കിലും യേശുക്രിസ്തുവിന്റെ ദൈവത്വത്തെ പരസ്യമായി നിഷേധിക്കുന്ന അവരെ എങ്ങനെ ക്രൈസ്തവർ എന്ന് വിളിക്കും? യേശുക്രിസ്തുവിനെ ദൈവമായി ആരാധിക്കുന്നവരാണ് ക്രൈസ്തവർ. C.T. Russell എന്നൊരു വ്യക്തി 1876 അമേരിക്കൻ ഐക്യനാടുകളിലെ പെൻസിൽവാനിയയിൽ രൂപീകരിച്ച ഈ ബൈബിൾ പഠന ഗ്രൂപ്പ് പരമ്പരാഗത ക്രൈസ്തവരുടെ വിശ്വാസങ്ങളെയും പാരമ്പര്യങ്ങളെയും എതിർത്തും ചോദ്യം ചെയ്തും മുന്നോട്ടുപോയി. അവർ പിൽക്കാലത്ത് യഹോവാ സാക്ഷികളായി അറിയപ്പെടുകയായിരുന്നു. ഇപ്പോൾ ഇവരെ നയിക്കുന്നത് അമേരിക്കയിലെ ന്യൂയോർക്കിലുള്ള ബ്രൂക്ലിൻ കേന്ദ്രമാക്കിയുള്ള ഒരു ഭരണസംഘമാണ്. ക്രൈസ്തവരുടെ വിശ്വാസ പ്രമാണങ്ങളുമായി കാര്യമായ ബന്ധങ്ങൾ ഇല്ലാത്ത ഒരു അന്താരാഷ്ട്ര മതവിഭാഗമായ ഇവരുടെ വിശ്വാസ സംഹിതകൾ ബൈബിളിലെ പഴയ നിയമത്തിന്റെ മാത്രം അടിസ്ഥാനത്തിൽ കെട്ടിപ്പടുത്തിരിക്കുന്നവയാണ്. പുതിയ നിയമത്തിലെ യേശുക്രിസ്തുവിന്റെ ദൈവത്വത്തെ ഇവർ തള്ളിക്കളയുന്നു. ഇന്ത്യൻ ദേശീയഗാനം ആലപിക്കുന്നതും സൈനിക സേവനം ചെയ്യുന്നതും തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്യുന്നതുമെല്ലാം നിഷിദ്ധമായി കാണുന്ന ഇക്കൂട്ടർ ദേശീയ ഗാനാലാപനവുമായി ബന്ധപ്പെട്ട് കോടതി വ്യവഹാരങ്ങളും അതുപോലെ നിർബന്ധിത സൈനിക സേവനം നിഷ്കർഷിക്കുന്ന ജർമ്മനി അടക്കമുള്ള രാജ്യങ്ങളിലെ അധികാരികളുമായി ആ നിലപാടിനെ പ്രതി വലിയ ഏറ്റുമുട്ടലും കേസുകളും നടത്തിയിട്ടുണ്ട്. ജീവൻ നിലനിർത്താൻ വേണ്ടി രക്തം വേണ്ടിവരുന്ന ഘട്ടത്തിൽ മരിച്ചാൽ പോലും ഇക്കൂട്ടർ മറ്റുള്ളവരുടെ രക്തം സ്വീകരിക്കാറില്ല. രക്തം പവിത്രമാണെന്നും അത് മറ്റുള്ളവരിൽ നിന്ന് സ്വീകരിക്കുന്നത് ദൈവകൽപ്പനയുടെ നേരിട്ടുള്ള ലംഘനമാണെന്നും ഇവർ പഠിപ്പിക്കുന്നു. അവയവദാനത്തോടും അത്തരത്തിലുള്ള നിഷേധ മനോഭാവം തന്നെയാണ് ഇവർക്കുള്ളത്. ഇങ്ങനെ തികച്ചും ക്രൈസ്തവ വിരുദ്ധ രീതികൾ പിന്തുടരുന്ന ഇവരുടെ സംഘടനയിൽ ലോകമാസകലം 2 കോടിയിൽ അധികം അംഗങ്ങൾ ഉണ്ടെന്നും 86 ലക്ഷത്തിലധികം വിശ്വാസികൾ അവരുടെ ആ പ്രത്യേക ബൈബിൾ പ്രചാരക വേലയിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നുമാണ് അവർ അവകാശപ്പെടുന്നത്. ക്രൈസ്തവ വിശ്വാസത്തിന്റെ ആധാരശിലയെന്ന് പറയുന്നത് യേശുക്രിസ്തുവും ദൈവത്തിന്റെ ദൈവത്വവും തന്നെയാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നിങ്ങനെ 3 ആളത്വങ്ങളിൽ വെളിപ്പെട്ട ത്രിയേക ദൈവ വിശ്വാസമാണ് പുതിയ നിയമം ഉൾക്കൊള്ളുന്ന വിശുദ്ധ ബൈബിൾ അധിഷ്ഠിത ക്രൈസ്തവ വിശ്വാസം. ഇക്കാര്യം ഒഴിവാക്കിയുള്ള എല്ലാ വിശ്വാസ സംഹിതകളും ക്രൈസ്തവ വിരുദ്ധമാണ്. ഏകസത്യ ദൈവമെന്നാൽ യഹോവയാണെന്നും ഈ ദൈവം അബ്രാഹാമിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും പിന്നെ യേശുവിന്റെയും ദൈവമാണെന്ന് പഠിപ്പിക്കുന്നതിലൂടെയാണ് ഇവർ കൃത്യമായി യേശുവിന്റെ ദൈവത്വത്തെ നിഷേധിക്കുന്നത്. വിശുദ്ധ ബൈബിൾ മുഴുവൻ അംഗീകരിക്കുന്നുവെന്ന് ഇവർ പറയുമ്പോഴും ഇതിൽ പല ഭാഗങ്ങളും അംഗീകരിക്കേണ്ടവയല്ലെന്ന് ഇവർ പഠിപ്പിക്കുന്നു. വിശുദ്ധ ബൈബിൾ ആധാരമാക്കി വെച്ചിട്ടും യേശുക്രിസ്തുവിനെ കേവലം ഒരു സതുപദേശകനായി മാത്രം കാണുന്ന യഹോവാ സാക്ഷികളുടെ മതചര്യകൾ ക്രൈസ്തവീകമല്ല. അബ്രാഹത്തിന്റെ പാരമ്പര്യം അവകാശപ്പെടുന്ന ഇസ്ലാം മതസ്ഥർ യേശുക്രിസ്തുവിനെ കേവലം പ്രവാചകനായിട്ടല്ലാതെ ദൈവമായി അംഗീകരിക്കുന്നില്ലെന്നത് യഹോവാ സാക്ഷികളുമായി ഏറെ സമാനത ഉള്ള കാര്യമാണ്.
മുസ്ലിം മതവിശ്വാസികൾ അവരുടെ മതഗ്രന്ഥം ചൂണ്ടിക്കാട്ടി യേശുക്രിസ്തുവിന്റെ ദൈവത്വത്തെ നിഷേധിക്കുമ്പോൾ അതേ നിഷേധം യഹോവാ സാക്ഷികൾ വിശുദ്ധ ബൈബിൾ ചൂണ്ടിക്കാട്ടി ചെയ്യുന്നു എന്ന് മാത്രം. അതിനാൽ യേശുവിന്റെ ദൈവത്വത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് യഹോവാ സാക്ഷികളും മുസ്ലിം മതവിശ്വാസികളും തമ്മിൽ വലിയ വ്യത്യാസങ്ങളൊന്നും ഇല്ല എന്ന് പറയേണ്ടി വരും. എന്തൊക്കെയായിരുന്നാലും സമൂഹത്തിൽ അസമാധാനത്തിനോ കലാപത്തിനോ ഒന്നും മുതിരാതെ ഇതുവരെ സമാധാനപരമായി ജീവിച്ച യഹോവാ സാക്ഷികൾ എന്തിന്റെ പേരിലാണ് കൊച്ചിയിൽ ആക്രമിക്കപ്പെട്ടത് എന്നത് ഉത്തരം കിട്ടേണ്ട ചോദ്യം തന്നെയാണ്.